നമസ്കാരം. ഒരു നിമിഷമൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയുമൊക്കെ നമ്മളെ ലോകവുമായി എപ്പോഴും കണക്റ്റഡ് ആക്കി വെക്കുന്നു, അല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ ഇത്രയധികം കണക്ഷനുകൾക്കിടയിലും നമുക്കെന്താ ഇടയ്ക്കൊക്കെ ഒരു വല്ലാത്ത ഒറ്റപ്പെടല് തോന്നുന്നത്? ചിലപ്പോ ഇതിന്റെയൊക്കെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ആയിരക്കണക്കിനു വർഷങ്ങൾ പഴക്കമുള്ള ചില വലിയ ചിന്തകളിലായിരിക്കാലോ. അപ്പോ ആധുനിക ലോകത്തിനു വേണ്ടിയുള്ള ആ പുരാതന ജ്ഞാനത്തിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെന്നാലോ? അല്ലേ? ഇതൊരു പ്രസക്തമായ ചോദ്യം തന്നെയല്ലേ? ഒന്നാലോചിച്ച് നോക്കിക്കേ. നമ്മുടെ ഫോണിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, വാർത്തകൾ, അതിനിടയിൽ എപ്പോഴെങ്കിലും സ്വന്തം മനസ്സ് പറയുന്നത് കേൾക്കാൻ നമുക്ക് സമയം കിട്ടാറുണ്ടോ? ആ ഒരു യഥാർത്ഥ ശബ്ദം, ആ ഉള്ളിലെ സമാധാനം, അതെവിടെയോ നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? ശരി, ഈ ഒരു അന്വേഷണത്തിലൂടെ നമുക്ക് ആ വഴിയൊന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. നമ്മൾ ഈ അന്വേഷിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒരു പക്ഷേ ഈ ഒരൊറ്റ പുരാതന ശ്ലോകത്തിലുണ്ടാകും. ഋഗ്വേദത്തിൽ നിന്നുള്ളതാണ്. ഏകം സത് വിപ്ര ബഹുധാ വദന്തി. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നാം, അല്ലേ? പക്ഷെ മനുഷ്യന്മാർ തമ്മിലുള്ള എത്രയോ വലിയ തർക്കങ്ങൾക്കുള്ള ഒരു പരിഹാരം ഈയൊരു വരിയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ ചർച്ചയുടെ എല്ലാം കാതൽ. അപ്പോ എന്താണ് ഈ ആശയം കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? ഉപനിഷത്തുകൾ പറയുന്നത് ഇതാണ്: സത്യം ഒന്നേയുള്ളൂ, പക്ഷേ ജ്ഞാനികളായ ആളുകൾ അതിനെ പല പല പേരുകളിൽ വിളിക്കുന്നു. ഇതൊരു വലിയ മല കയറുന്നത് പോലെയാണെന്ന് വിചാരിക്കുക. പല വഴികളിലൂടെ നമുക്കതിന്റെ മുകളിലെത്താം, അല്ലേ? ചിലർക്ക് ആ വഴി ക്രിസ്തു ആയിരിക്കാം, മറ്റു ചിലർക്ക് അള്ളാഹു ആകാം, വേറെ ചിലർക്ക് അതൊരു പ്രപഞ്ചശക്തിയായി തോന്നാം. പക്ഷെ അവസാനം എല്ലാവരും എത്തിച്ചേരുന്നതെവിടെയാ? ആ ഒരേ കൊടുമുടിയിലേക്ക്, ആ ഒരേയൊരു പരമമായ സത്യത്തിലേക്ക്. ഓക്കെ, അപ്പോ സത്യമൊന്നാണെങ്കിൽ അതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും? നമ്മളെല്ലാവരും ആ ഒരേ സത്യത്തിന്റെ ഭാഗമാണെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ എങ്ങനെ വ്യത്യാസമുണ്ടാകും? നമ്മൾ പരസ്പരം എങ്ങനെയാ കാണേണ്ടത്? അവിടെയാണ് വസുധൈവ കുടുംബകം എന്ന ആ മഹത്തായ ആശയം വരുന്നത്. ലോകം ഒരു കുടുംബം. ഇത് വെറുതെ പറയാനുള്ളൊരു ഭംഗിവാക്കല്ല കേട്ടോ. ജാതിയുടെയും മതത്തിന്റെയും രാജ്യത്തിന്റെയുമൊക്കെ മതിലുകൾക്കപ്പുറം നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള ഒരു വലിയ തിരിച്ചറിവാണത്. ഈ ഏകത്വം എന്ന ആശയം വെറുമൊരു ഫിലോസഫിയായിട്ട് ഒരിടത്തും ഒതുങ്ങി നിന്നില്ല. നമ്മുടെ ഇതിഹാസങ്ങളിലും പുരാണ കഥകളിലുമൊക്കെ അതെങ്ങനെയാണ് ജീവസുറ്റതാകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓർക്കുക, ഈ കഥകളൊന്നും വെറും പഴങ്കഥകളല്ല, മറിച്ച് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വഴികാട്ടികളാണ്. ഭഗവത്ഗീത പഠിപ്പിക്കുന്ന സമത്വം എന്നൊരാശയമുണ്ട്. എന്താണത്? ഇന്ന് നമ്മൾ ആളുകളെ അവരുടെ ജോലിയുടെയും വിദ്യാഭ്യാസത്തിന്റെയും പണത്തിന്റെയുമൊക്കെ പേരിൽ തരംതിരിക്കാറുണ്ട്. പക്ഷെ ഗീത പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു പണ്ഡിതനെയും ഒരു പശുവിനെയും ഒരു ആനയെയും എന്തിന് ഒരു നായയെപ്പോലും ഒരേ കണ്ണോടെ കാണാനാണ്. കാരണം എല്ലാ ജീവനിലും ഒരേ ഈശ്വര ചൈതന്യമാണ് കുടികൊള്ളുന്നത്. അതാണ് യഥാർത്ഥ ജ്ഞാനിയുടെ കാഴ്ചപ്പാട്.
രാമായണത്തിലെ ഈയൊരു രംഗം ഓർക്കുമ്പോ തന്നെ എന്തൊരു ഫീലാണല്ലേ! അയോധ്യയിലെ കിരീടാവകാശിയായ ശ്രീരാമൻ ഒരു സാധാരണ തോണിക്കാരനായ ഗുഹനെ കാണുമ്പോ എന്താ ചെയ്യുന്നത്? വെറുമൊരു സ്നേഹിതനായിട്ടല്ല, സ്വന്തം സഹോദരനെ പോലെ കെട്ടിപ്പിടിക്കുകയാണ്. അവിടെ പദവിക്കോ ജാതിക്കോ ഒരു സ്ഥാനവുമില്ല. സ്നേഹത്തിന് മുന്നിൽ എല്ലാ വേർതിരിവുകളും അലിഞ്ഞില്ലാതാവുന്നതിന്റെ ഏറ്റവും മനോഹരമായൊരു ഉദാഹരണമാണിത്. വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് മഹാഭാരതം ഈ ആശയത്തെ പ്രപഞ്ചത്തോളം വലുതാക്കുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും സന്തോഷമായിരിക്കട്ടെ. ഈ ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ നമ്മുടെ സഹാനുഭൂതി മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ ജീവനും വേണ്ടിയുള്ളതാണെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ആ ഏകത്വമെന്ന ആശയത്തിന്റെ പൂർണ്ണമായ രൂപം.
ശരി, ഇത്രയും മഹത്തായ ആശയങ്ങളൊക്കെ നമ്മുടെ പൈതൃകത്തിലുണ്ട്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ലോകം ഇത്രയധികം പിരിമുറുക്കവും ഉത്കണ്ഠയും പ്രശ്നങ്ങളും നിറഞ്ഞതായിരിക്കുന്നത്? ആ പഴയ ജ്ഞാനവും നമ്മുടെ ഈ പുതിയ ജീവിതവും തമ്മിൽ എവിടെയോ ഒരു വിടവ് സംഭവിച്ചിട്ടുണ്ട്. അതെവിടെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ ഒരു വൈരുദ്ധ്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അല്ലേ? സോഷ്യൽ മീഡിയയിൽ ചിലപ്പോ ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ഉണ്ടാകും. പക്ഷേ ഒരു സങ്കടം വരുമ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരാൾ പോലും ഉണ്ടാകില്ല. ലോകം മുഴുവൻ നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ളിലെ സമാധാനം എങ്ങോട്ട് പോയിരിക്കുന്നു? ടെക്നോളജിയിൽ നമ്മൾ അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ മാനുഷികമായി നമ്മൾ പിന്നോട്ട് പോവുകയാണോ എന്നൊരു സംശയം. അപ്പോ ഈ വിടവ് നികത്താൻ ഒരു വഴിയുണ്ടോ? തീർച്ചയായും ഉണ്ട്. ആ പഴയ തത്വങ്ങളൊന്നും വെറും പുസ്തകത്തിൽ ഉറങ്ങാനുള്ളതല്ല. അത് നമ്മുടെ ഇന്നത്തെ പ്രശ്നങ്ങൾക്കുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസാണ്. ആ പുരാതന ജ്ഞാനവും ഈ ആധുനിക ലോകവും തമ്മിൽ ഒരു പാലം പണിയാൻ നമുക്കൊരുമിച്ച് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന നാല് ലളിതമായ വഴികളാണിത്. ഒന്നാമതായി, ഓൺലൈൻ ലോകത്ത് ദേഷ്യവും വെറുപ്പും കാണുമ്പോൾ ആ പ്രൊഫൈലിന് പിന്നിലും നമ്മളെപ്പോലെ വികാരങ്ങളുള്ള ഒരു മനുഷ്യനുണ്ടെന്ന് ഓർക്കുക. രണ്ടാമത്, ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടുമ്പോഴുള്ള സന്തോഷവും ഒരു പരാജയം സംഭവിക്കുമ്പോഴുള്ള ദുഃഖവും ഒരുപോലെ സമചിത്തതയോടെ നേരിടാൻ പഠിക്കുക. മൂന്നാമതായി, പ്രകൃതിയെ വെറുമൊരു സാധനമായി കാണാതെ അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് തിരിച്ചറിയുക. പിന്നെ നാലാമത്തേത്, എത്ര പണമുണ്ടാക്കി എന്നതിലല്ല, എത്രത്തോളം നല്ലൊരു മനുഷ്യനായി ജീവിച്ചു എന്നതിലാണ് യഥാർത്ഥ വിജയമെന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ ചെറിയ മാറ്റങ്ങളായി തോന്നാം, പക്ഷെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ ഇവയ്ക്ക് കഴിയും. നമ്മുടെ ഉള്ളിലെ ശക്തി കൂട്ടാൻ സഹായിക്കുന്ന ചില ചെറിയ ശീലങ്ങളാണിവ. എല്ലാ ദിവസവും ഒരഞ്ച് മിനിറ്റ് ഒന്നും മിണ്ടാതെ കണ്ണടച്ച് വെറുതെ ഇരുന്നാൽ മതി. അത് മനസ്സിന് നൽകുന്നൊരു ശാന്തതയുണ്ട്. അതുപോലെ ഒരാളെ നിസ്വാർത്ഥമായി സഹായിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, അതിനു പകരമാവില്ല മറ്റൊന്നും. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ മാത്രം കാര്യത്തിന് വേണ്ടിയല്ലാതെ മറ്റുള്ളവർക്കും നല്ലതാവുന്ന രീതിയിലാകുമ്പോൾ ആ തീരുമാനങ്ങൾ കൂടുതൽ ശരിയാകും. പിന്നെ നമുക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് എന്നും നന്ദിയോടെ ഓർക്കുക. അപ്പോൾ ഇല്ലാത്തതിനെക്കുറിച്ചുള്ള പരാതികൾ പതിയെ ഇല്ലാതാകും.
ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ ചിലപ്പോ നിങ്ങൾക്ക് തോന്നാം, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ജീവിതത്തിൽ പകർത്താൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന്. ശരിയാണ്, പക്ഷെ അസാധ്യമല്ല. നമ്മുടെ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് പ്രതീക്ഷയുടെ ഒരു വെളിച്ചം കാണാം. അത് പുറത്തെവിടെയുമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണിത്. ജീവിതത്തിലെ ഒരു ബുദ്ധിമുട്ടും എന്നേക്കുമായി നിലനിൽക്കില്ല. എത്ര കനത്ത ഇരുട്ടുള്ള രാത്രിയാണെങ്കിലും സൂര്യൻ ഉദിക്കാതിരുന്നിട്ടില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളും ഒരു നാൾ മാറും. ആ പ്രഭാതത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുക.
ഒടുവിൽ നമ്മൾ തുടങ്ങിയ അതേ പോയിന്റിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. എന്താണ് യഥാർത്ഥ മതം? അത് സ്നേഹമാണ്. നമ്മൾ എല്ലാവരും ആ ഒരേ പ്രപഞ്ചത്തിന്റെ ഭാഗങ്ങളാണെന്ന ആഴത്തിലുള്ള തിരിച്ചറിവ് വരുമ്പോൾ പിന്നെ അവിടെ ഭയത്തിന് സ്ഥാനമില്ല. വിദ്വേഷത്തിനും വേർതിരിവിനും അവിടെ പ്രസക്തിയില്ല. അവിടെ സ്നേഹം മാത്രം അവശേഷിക്കും.
സ്വാമി വിവേകാനന്ദന്റെ ഈ വാക്കുകൾ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഒരു ആഹ്വാനമാണ്. ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യം നേടും വരെ പ്രയത്നിക്കുക. ഈ അറിവുകളൊന്നും വെറുതെ കേട്ട് മറക്കാനുള്ളതല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ളൊരു തീപ്പൊരിയാണ്. ആ തീ കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഓർക്കുക, നിങ്ങൾ തേടുന്ന ആ ശക്തി പുറത്തെവിടെയുമല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അനന്തമായ സാധ്യതകളാണത്. പുറം ലോകത്തെ മാറ്റാൻ ശ്രമിക്കുന്നതിനും മുൻപ് നമ്മുടെ ഉള്ളിലെ ലോകത്തെ സ്നേഹവും കരുണയും കൊണ്ട് നിറയ്ക്കാം. യഥാർത്ഥ മാറ്റം അവിടെയാണ് തുടങ്ങുന്നത്.
ഈയൊരു സാർവത്രിക പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ ചിന്തകൾക്ക് വിരാമമിടാം. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്കും നമ്മെ നയിക്കട്ടെ. ഇതൊരു പ്രാർത്ഥന മാത്രമല്ല, മെച്ചപ്പെട്ടൊരു ജീവിതത്തിലേക്കും ഉയർന്ന ഒരു ബോധത്തിലേക്കുമുള്ള നമ്മുടെ എല്ലാം യാത്രയുടെ വഴികാട്ടി കൂടിയാണ്. ഇത്രയും നേരം ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾക്ക് എന്റെ സ്നേഹം, നന്ദി.